ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ ഒരാവശ്യവുമില്ലാതെ ഒരാവശ്യവുമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാതിരിക്കുക. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. എല്ലാവരും ഒന്ന് ചിരിച്ചേ. നമ്മുടെ പുഞ്ചിരി മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സമ്മാനമാണ്. അപ്പോൾ നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ പക്വതയില്ലായ്മയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ പല ആളുകളും പറയുന്നത് കേട്ടിട്ടില്ലേ, അവൻ പോത്ത് പോലെ വളർന്നെങ്കിലും അവനൊരു പക്വതയില്ല അല്ലേ? കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്യാനോ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ എങ്ങനെ സംസാരിക്കണമെന്നോ ഇതൊന്നും അവർക്കറിയില്ല. അപ്പം ഇത് തന്നെയാണ് നമ്മുടെ പക്വതയില്ലായ്മ എന്ന് പറയുന്നത് അല്ലേ? പക്ഷേ ഈ ഒരു പക്വതയില്ലായ്മ നമ്മളെ പല സ്ഥലങ്ങളിലും നമ്മളെ നാണം കെടുത്തും. നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്കൂളുകളിൽ, അല്ലെങ്കിൽ ഒരു പബ്ലിക്കായിട്ടുള്ളൊരു ചടങ്ങുകളിൽ, ഇവിടെ എല്ലാം തന്നെ നമ്മൾ പക്വതയില്ലാതെ പ്രവർത്തിക്കുന്നതും സംസാരിക്കുന്നതുമായ പല കാര്യങ്ങളും നമ്മളെ പിന്നീട് നാണം കെടുത്തും, അല്ലെങ്കിൽ ആ ഒരു സ്പോട്ടിൽ തന്നെ നമ്മളെ നാണം കെടുത്തിയിരിക്കും. നമ്മുടെ ഈ ഒരു പക്വതയില്ലായ്മ മൂലം നമ്മൾക്ക് പലതും നഷ്ടപ്പെടും അല്ലേ? ചില നല്ല അവസരങ്ങൾ, അല്ലെങ്കിൽ പല പല ബന്ധങ്ങൾ അല്ലേ? ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാകുന്നത് തന്നെ ഇത്തരം പക്വതയില്ലായ്മയിലൂടെ നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ്. പലതും നഷ്ടപ്പെടാനുള്ള സാധ്യത നമ്മൾക്ക് കൂടുതലാണല്ലേ? അതുപോലെ തന്നെ പല പല ഭാഗങ്ങളിൽ നിന്നുള്ള കളിയാക്കലുകൾ അല്ലേ, പരിഹാസം, നമ്മൾക്ക് ഒരു വിലയുമില്ലാതായി പോകുന്ന സാഹചര്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ പക്വതയില്ലായ്മ മൂലം നമ്മൾക്ക് പറ്റുന്ന അബദ്ധങ്ങളാണ്. അപ്പോൾ നമ്മുടെ എല്ലാവർക്കും ഒരു നല്ലൊരു പക്വത, ഒരു മെച്യൂരിറ്റി നമ്മുടെ ഉള്ളിൽ എങ്ങനെ കിടപ്പുണ്ട്. അപ്പം നമ്മളത് സാവധാനം പൊടി തട്ടിയെടുക്കണം അല്ലേ? എങ്ങനെയാണ് ഒരു മെച്യൂരിറ്റിയോടെ ഒരു സ്ഥലത്ത് പെരുമാറുക, എങ്ങനെ വേണം നമ്മൾ പെരുമാറാൻ എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ചില സാഹചര്യങ്ങളിൽ ഒരു 5 കാര്യങ്ങൾ ആണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് പ്രവർത്തിച്ച് നോക്കൂ, നിങ്ങളുടെ പക്വത ഒന്ന് വർദ്ധിക്കും. അതുപോലെ തന്നെ നിങ്ങളെ എല്ലാവരുടെ മുമ്പിലും നിങ്ങൾക്ക് കുറച്ച് ബഹുമാനം കിട്ടാനും അതുപോലെ തന്നെ നമ്മൾ നാണം കെടുന്ന അവസരങ്ങൾ ഇല്ലാതാകാനും കളിയാക്കലുകളെ നേരിടാനും ഒക്കെ നമ്മുടെ ഈ ഒരു പക്വത നമ്മൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ, കാരണം ഈ കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കുന്നതിലൂടെ നമ്മൾക്ക് നേടാൻ സാധിക്കും. അപ്പോൾ പക്വത വർദ്ധിപ്പിക്കുന്ന ഒരു 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുക എന്നുള്ളതാണ്. നമ്മളെല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെയാണോ പെരുമാറേണ്ടത്? ഉദാഹരണത്തിന് നമ്മളൊരു സ്കൂളിൽ നിൽക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നമ്മളൊരു പബ്ലിക്കിലൊരു ഫംഗ്ഷന് നിൽക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ ഓഫീസിൽ നിൽക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നമ്മളൊരു മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഉള്ളൊരവസ്ഥ. ഈ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ഒരുപോലെ പെരുമാറിയാൽ ശരിയാവോ? ഇല്ല. ഇപ്പോൾ നമ്മൾ വീട്ടിലെല്ലാവരോടും പെരുമാറുന്ന പോലെ നമ്മൾക്കൊരു ജോലി സ്ഥലത്ത് ചെന്ന് പെരുമാറാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെ നമ്മൾ ആരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും, ഇപ്പം നമ്മളെ പാരൻസിനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും അടുത്തൊരു സുഹൃത്തിനോട് സംസാരിക്കുന്ന സംസാരിക്കുന്നതും ഇപ്പോൾ നമ്മുടെ കൂട്ടുകാരോട് സംസാരിക്കുന്ന പോലെ നമുക്ക് നമ്മുടെ പാരൻസിനോട് പെരുമാറാൻ പറ്റുമോ? അല്ലെങ്കിൽ നമ്മൾക്ക് മുകളിലൊരു ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് നമ്മുടെ കൂട്ടുകാരെ പോലെ പെരുമാറാൻ പറ്റുമോ? അപ്പോൾ ഏതാണോ സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ പെരുമാറാൻ ശ്രമിക്കുക. നമ്മുടെ അനിയത്തിയോടോ അല്ലെങ്കിൽ സഹോദരിയോട് സംസാരിക്കുന്നത് പോലെ ആയിരിക്കില്ല നമ്മൾ നമ്മുടെ പാരൻസിനോട് സംസാരിക്കുന്നത്. അപ്പോൾ ഏതാണോ സിറ്റുവേഷൻ, ഏത് സാഹചര്യത്തിലാണോ നമ്മൾ നിൽക്കുന്നത്, ഏത് ആളുകളുടെ മുന്നിലാണോ നമ്മൾ നിൽക്കുന്നത്, അതിനനുസരിച്ച് മാത്രം നമ്മൾ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ പെരുമാറുക. അടുത്തതായി വരുന്നത് നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞു പെരുമാറുക എന്നുള്ളതാണ്, അല്ലേ? ചില സ്ഥലങ്ങളിൽ നമ്മൾക്ക് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ചില ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ, അവരെല്ലാ കാര്യങ്ങളും അറിഞ്ഞു ചെയ്ത് നല്ലൊരു നേതൃത്വത്തോടു കൂടി അവർ കാര്യങ്ങൾ ചെയ്ത് തീർക്കും. നമ്മളും അതുപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ വീട്ടിലായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഓഫീസിലായിക്കോട്ടെ, എവിടെയാണെങ്കിലും, അല്ലെങ്കിൽ നമ്മളൊരു കല്യാണത്തിനോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുവിൻ്റെ ഏതെങ്കിലും ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാനോ നമ്മൾ പോകുമ്പോൾ അവിടെ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിപ്പോൾ ഒരാളുടെ സമ്മർദ്ദത്തോടെ ചെയ്യാതെ അല്ലെങ്കിൽ ഒരാളുടെ സമ്മർദ്ദത്തോടെ പറയാതെ നമ്മൾ ആ കാര്യങ്ങൾ അവിടെ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തമായിട്ട് ചെയ്യേണ്ട എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അത് നമ്മൾ ആരും പറയാതെ തന്നെ അറിഞ്ഞ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മൾ സംസാരിക്കാതിരിക്കുക. അറിഞ്ഞൂടാത്ത കാര്യങ്ങളാണെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളാണെങ്കിലും നമ്മൾ സംസാരിക്കാതിരിക്കുക. ബാക്കി നമ്മൾക്ക് കൃത്യമായി അറിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അറിഞ്ഞുകൊണ്ട് ചെയ്യുക. എന്താണോ നമ്മൾക്ക് കാര്യങ്ങൾ അറിഞ്ഞ് സംസാരിക്കുക, പെരുമാറുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ ഇതെല്ലാം നമ്മുടെ മെച്യൂരിറ്റി വർദ്ധിപ്പിക്കുന്നതും അതുപോലെ തന്നെ ആളുകൾക്ക് അവന് കാര്യങ്ങളെല്ലാം അറിയാം കേട്ടോ, അവൻ ആളൊരു മിടുക്കനാ എന്ന് പറയുന്നൊരവസ്ഥയിലോട്ട് നമ്മൾ കൊണ്ടെത്തിക്കണം. ഇങ്ങനെയാണ് ഗ്രാജുവലി നമ്മൾ നമ്മുടെ മെച്യൂരിറ്റി വർദ്ധിപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ കാര്യങ്ങൾ അറിഞ്ഞ് തന്നെ ഏതൊരവസരത്തിലും, നമ്മുടെ വീട്ടിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും നമ്മൾ ഏതൊരു സിറ്റുവേഷനിലാണോ നിൽക്കുന്നത് അവിടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. മൂന്നാമതായിട്ട് പറയുന്നത് ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ മിണ്ടാതിരിക്കുക. അതായത് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യത്തിനും മിണ്ടാതിരിക്കുക എന്നുള്ളതല്ല. നമ്മൾക്കറിയില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ കൂടുതലായിട്ട് അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാതിരിക്കുക. എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ ഒരാവശ്യവുമില്ലാതെ ഒരാവശ്യവുമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാതിരിക്കുക. ഇത് വലിയൊരു കാരണം ഒരു മെച്യൂരിറ്റി ഇല്ലാതെ വള വള വളാന്ന് സംസാരിക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? ഒരു കാര്യവും ഉണ്ടാവില്ല. പക്ഷേ ഇത് സിറ്റുവേഷൻ അനുസരിച്ചല്ല എന്നുണ്ടെങ്കിൽ ആളുകളുടെ വെറുപ്പ് സമ്പാദിക്കാൻ ഇതിലും വലിയ വഴിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യം അവിടെ ഇല്ലയോ, അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കേണ്ട കാര്യം അവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കുക. കാരണം പലപ്പോഴും ആളുകൾ നമ്മളെ വിലയിരുത്തുന്നത് നമ്മുടെ സംസാര രീതി വെച്ചിട്ടായിരിക്കും. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഇടപെട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ആളുകൾ നമ്മളെ വളരെ ഒരു താഴ്ന്ന ഒരു രീതിയിലേക്ക്, താഴ്ന്ന ഒരു നിലയിലേക്ക് നമ്മളെ കാണും. നമ്മളെ അങ്ങ് ഏറ്റവും ഒരു മോശമായൊരു രീതിയിൽ അവർ മാറ്റി നിർത്തപ്പെടും. സമൂഹം നമ്മളെ ആ ഒരു കണ്ണുകൊണ്ട് കാണും, അല്ലേ? ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, എവിടെ എന്ത് സംസാരിക്കണമെന്ന് അവനറിയത്തില്ല, വായി തോന്നിയത് അങ്ങ് വിളിച്ചു പറയും. ആ ഒരു സാഹചര്യം നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ആവശ്യമില്ലാതെ യാതൊരു കാര്യങ്ങളും മിണ്ടാതിരിക്കുക. അടുത്തതായി വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ആളുകളാണ്, അല്ലേ? എനിക്ക് ഒന്നും ചെയ്യാൻ വയ്യ, ഇത്തരത്തിലുള്ളവരെ ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത ആളുകളായിട്ട് എല്ലാവരും കണക്കാക്കുള്ളൂ, അല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ഉത്തരവാദിത്തത്തോടെ തന്നെ എവിടെയാണെങ്കിലും മുന്നോട്ടിറങ്ങി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് നമ്മുടെ മെച്യൂരിറ്റി ആളുകൾ അറിയുകയും അവർക്ക് നമ്മളോടൊരു ബഹുമാനവും സ്നേഹവും ഒക്കെ തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന ആളുകളെ ഒരിക്കലും ആളുകൾ അക്സെപ്റ്റ് ചെയ്യില്ല. അതുപോലെ തന്നെ ഒരിക്കലും ആളുകൾ അവരിൽ ഒരു നന്മയും അവർ കാണില്ല. ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, ബാക്കിയുള്ളവർ ചെയ്യുന്നില്ലേ അതുപോലെ എന്തുകൊണ്ട് നമ്മൾക്ക് ചെയ്തുകൂടാ? അപ്പോൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും അത് കൃത്യമായി നിർവഹിക്കാനും നമ്മൾക്ക് ശീലിക്കണം, നമ്മൾക്കതിന് കഴിയണം. ഇത് നമ്മുടെ മെച്യൂരിറ്റി, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു പക്വത വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും നല്ലതാണ്. അത് എന്ത് ചോദിച്ചാലും എനിക്കറിയില്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ല, എന്ത് പറഞ്ഞാലും ഒഴിഞ്ഞു മാറി നിൽക്കുക, ഒരു സാധനം മേടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ എനിക്കറിയില്ല, ഇതെല്ലാം നമ്മുടെ ഒരു പക്വത ഇല്ലായ്മയാണ് എടുത്തു കാണിക്കുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യുന്തോറും നിങ്ങൾ വീണ്ടും ഡീഗ്രേഡ് ചെയ്യപ്പെടും, താഴേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഒരിക്കലും നിങ്ങളുടെ ആ ഒരു മെച്യൂരിറ്റി നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് അത് പ്രാവർത്തികമാക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ചിലപ്പോൾ ആദ്യത്തെ പ്രാവശ്യം നമ്മൾക്ക് പാളിപ്പോയെന്നിരിക്കാം, എന്നാലും നിങ്ങൾ വിഷമിക്കരുത്. അടുത്ത പ്രാവശ്യം ഞാനത് വൃത്തിയായി തന്നെ ചെയ്തിരിക്കും എന്നുള്ളൊരു ദൃഢമായ തീരുമാനത്തോടു കൂടി വീണ്ടും അതിന് മുന്നിട്ടിറങ്ങി നമ്മൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ പക്വത വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അടുത്തതായി വരുന്നത് നമ്മുടെ പെരുമാറ്റ രീതിയാണ്. നമ്മൾ ഓരോ സാഹചര്യത്തിലും ഓരോ സ്ഥലത്തും ഓരോ ആളുകൾക്കും നമ്മൾ കൊടുക്കേണ്ട ഒരു പരിഗണനയുണ്ട്. അവർക്ക് നൽകേണ്ട വിനയം, ബഹുമാനം, സ്നേഹം എല്ലാം നമ്മുടെ പക്വത വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ്, അല്ലേ? നമ്മൾ കുട്ടികളോട് എങ്ങനെ പെരുമാറുന്നു, മുതിർന്നവരോട് എങ്ങനെ പെരുമാറുന്നു, ഞാൻ എൻ്റെ ഓഫീസിലുള്ള സ്റ്റാഫുകളോട് എങ്ങനെ പെരുമാറുന്നു, അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകരോട്, നമ്മുടെ പ്രായമായ ആളുകളോട്, ഇവരോടൊക്കെ നമ്മൾ കൊടുക്കുന്ന, ഓരോരുത്തർക്കും നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങൾ വ്യത്യസ്തമാണ് അല്ലേ? ചിലർക്ക് നമ്മൾ സ്നേഹമായിരിക്കും കൊടുക്കേണ്ടത്, ചിലർക്ക് നമ്മൾ ബഹുമാനമായിരിക്കും കൊടുക്കേണ്ടത്, കുട്ടികൾക്കാണെങ്കിൽ നമ്മളൊരു വാത്സല്യമായിരിക്കും കൊടുക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അറിഞ്ഞ് തന്നെ പെരുമാറുക. ഈ ഒരു സാഹചര്യത്തിലും കുട്ടികളോട് നമ്മൾക്ക് ബഹുമാനം തോന്നേണ്ട കാര്യമുണ്ടോ? കുട്ടികളോട് ബഹുമാനമല്ല, അവരോട് നമുക്കൊരു സ്നേഹവും വാത്സല്യമൊക്കെ അല്ലേ തോന്നേണ്ടത്. പക്ഷേ ആ രീതി തന്നെ നമുക്ക് കൂട്ടുകാർക്കിടയിൽ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെ നമ്മൾ ബഹുമാനം കൊടുക്കുക, ബഹുമാനം വാങ്ങിക്കുക അല്ലേ? നമ്മൾ പെരുമാറുന്ന ആ ഒരു രീതി അനുസരിച്ചായിരിക്കും നമ്മൾക്ക് റെസ്പോൺസും അതുപോലെ റിട്ടേൺസും കിട്ടുന്നത് അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ പെരുമാറ്റ രീതി നമ്മുടെ മെച്യൂരിറ്റിയെ നന്നായിട്ട് തന്നെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. നമ്മളെങ്ങനെ പെരുമാറുന്നോ, ഒരാളുടെ അടുത്ത് നമ്മളെങ്ങനെ പെരുമാറുന്നോ, നമ്മളറിയാത്ത ഒരാൾ അയാൾക്ക് നല്ലൊരു പുഞ്ചിരി സമ്മാനിച്ചാൽ തന്നെ അവർക്ക് നമ്മളോടുള്ളൊരു സ്നേഹവും ബഹുമാനമൊക്കെ വർദ്ധിക്കും അല്ലേ? അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ അവരോട് കാണിക്കേണ്ട ബഹുമാനവും സ്നേഹവും പാരൻസിനോടാണെങ്കിലും ഒരു ബഹുമാനത്തോടെയും വിനയത്തോടെയൊക്കെ പെരുമാറുക എന്നുള്ളതും കാര്യങ്ങൾ ഉത്തരവാദിത്തത്തോടെ ചെയ്യുക എന്നുള്ളതും, അതുപോലെ തന്നെ ഒരു വിഷമിച്ചിരിക്കുന്ന ആളോട് ചെന്നിട്ട് അവരൊരു സിറ്റുവേഷൻ മനസ്സിലാക്കാതെ നമ്മൾ ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ നമ്മുടെ ആ ഒരു പെരുമാറ്റ രീതിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെ സാഹചര്യങ്ങളനുസരിച്ച് കൃത്യമായി ഏതാളുകളോട് ഏത് തരത്തിൽ എങ്ങനെ പെരുമാറണം എന്നുള്ളത് നമ്മൾ പഠിച്ചിരിക്കുക, അതുപോലെ തന്നെ പെരുമാറുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെച്യൂരിറ്റിയോടെ ഏത് സാഹചര്യത്തെയും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഞാൻ ഈ പറഞ്ഞ ഈ ഒരു 5 കാര്യങ്ങൾ നിങ്ങളെന്നും ഒന്ന് റിവൈൻഡ് ചെയ്ത് ഏത് സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്, ഏത് സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്, ഏതാളുകളുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്, ഇതനുസരിച്ച് പക്വതയോടെ നമ്മൾ പെരുമാറാനായിട്ട് ശ്രമിക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ആ ഒരു സാഹചര്യത്തോട് പൊരുത്തപ്പെട്ട് പെരുമാറാനും എന്നിലെ അപാകതകൾ ഞാൻ തന്നെ കണ്ടെത്തി അത് പരിഹരിച്ച് ഞാനൊരു മെച്യൂരിറ്റിയിലോട്ട് വരുന്നവരെ ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ ക്ഷമയോടെ മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ് ജീവിതത്തിൽ. അപ്പോൾ നമുക്ക് അടുത്ത ടോപ്പിക്കിൽ ക്ഷമാശീലം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇതിപ്പോൾ തൽക്കാലം നിങ്ങൾ നിങ്ങളുടെ മെച്യൂരിറ്റി വർദ്ധിപ്പിച്ച് നല്ലൊരു മെച്യൂരിറ്റിയിലോട്ടെത്തി സാഹചര്യത്തിനനുസരിച്ച് പെരുമാറി നല്ലൊരു കുട്ടിയാകാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് സാധിക്കും. നമ്മൾ എല്ലാവരും അല്ലേ ദൈവത്തിൻ്റെ സൃഷ്ടികളല്ലേ? അപ്പോൾ നമ്മൾക്ക് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. നമ്മളെല്ലാവരും വിജയിച്ചിരിക്കും. ഞാനൊരു നല്ലൊരു മെച്യൂരിറ്റിയിലോട്ട് എത്തിയിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.